ഞങ്ങളിപ്പോൾ ഉള്ളത് പൊക്കോണോ മലമുകളിലെ ജിം തോർപ്പ് എന്ന സ്ഥലത്താണ്. നയാഗ്രയിൽ നിന്നും ഇവിടേക്ക് വരുന്ന കാഴ്ചകളായിരുന്നുവല്ലോ കഴിഞ്ഞ ഭാഗത്ത്. ജിം തോർപ്പിലെ പ്രധാനപ്പെട്ട ഒരു ആക്ടിവിറ്റി ഇവിടെ നിന്നുള്ള ഒരു തീവണ്ടി യാത്രയാണ്. ജിം തോർപ്പിൻ്റെ പട്ടണമധ്യത്തിൽ നിന്നും ആരംഭിക്കുന്ന ട്രെയിൻ യാത്ര പൊക്കണോസ് പ്രദേശത്തെ മനോഹരമായ വനപ്രദേശത്തുകൂടി കുറേ ദൂരം സഞ്ചരിച്ച് ഇവിടേക്ക് തന്നെ മടങ്ങി വരുന്നു. വിനോദസഞ്ചാരികളെ മാത്രം ഉദ്ദേശിച്ചുള്ള ഒരു തീവണ്ടി ലൈനാണിത്. ന്യൂയോർക്ക് സിറ്റിയിൽ നിന്നും 2-2.5 മണിക്കൂർ സഞ്ചരിച്ചാൽ എത്തിച്ചേരാനാവുന്ന മലകളും താഴ്വരകളുമുള്ള ഒരു പ്രദേശമാണ് പൊക്കോണോസ്. പൊക്കോണോസിൽ സവിശേഷമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരിടമാണ് ജിം തോർപ്പ്. ഈ പട്ടണത്തിൻ്റെ യൂറോപ്യൻ സ്പർശമാണ് അതിനെ സവിശേഷമാക്കുന്നത്. യുഎസിലെ സ്വിറ്റ്സർലൻഡായാണ് ജിം തോർപ്പ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇവിടത്തെ പ്രധാന നിരത്തായ ബ്രോഡ്വേയിലൂടെ നടന്നാൽ ഇരുഭാഗത്തുമുള്ള പുരാതനത്വം തോന്നുന്ന കെട്ടിടങ്ങൾ കണ്ടാൽ നമുക്ക് അത് മനസ്സിലാവും. ബ്രോഡ്വേയുടെ വിശദമായ കാഴ്ചകൾ കഴിഞ്ഞ ഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറു വനപ്രദേശത്തു കൂടി പോകുന്ന ഈ തീവണ്ടി യാത്ര മനോഹരമാണ്. എങ്കിലും അത്ഭുതപ്പെടുത്തുന്ന ഒന്നും ഇതിലില്ല എന്നതാണ് വാസ്തവം. നമ്മുടെ നാട്ടിൻ പ്രദേശത്തു കൂടി പോകുന്നത് പോലെയേ അനുഭവപ്പെടുകയുള്ളൂ. കൊങ്കൺ ഭാഗത്തു കൂടിയുള്ള സാധാരണ പാസഞ്ചർ തീവണ്ടി യാത്ര തന്നെ ഇതിനേക്കാളുമൊക്കെ എത്രയോ മനോഹരമാണ് എന്നാണ് വീഡിയോയും ചിത്രങ്ങളും കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇന്ത്യയിലൂടെ ഞങ്ങൾ തീവണ്ടി യാത്രകൾ നടത്തിയിട്ടുള്ളത് വളരെ കുറവാണ്. തീരെയില്ല എന്ന് തന്നെ പറയുന്നതാണ് ശരി. എന്നാൽ ലോകത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും തീവണ്ടി യാത്ര നടത്തിയിട്ടുണ്ട്. ടൂറിസ്റ്റുകൾക്ക് മാത്രമായി നടത്തുന്ന ചില യാത്രകളും അതിലുണ്ട്. സെർബിയയിലെ മൊക്രാഗോറയിൽ നിന്നുള്ള സർഗൻ 8 ട്രെയിൻ, നോർവേയിലെ ഫ്ലാം റെയിൽവേ എന്നിവ ഇപ്പോൾ ഓർമ്മ വരുന്നു. എങ്കിലും ഏറ്റവും സജീവമായി ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന തീവണ്ടി യാത്ര നോർവേയിലെ ബെർഗനിൽ നിന്നും ഓസ്ലോയിലേക്കുള്ള യാത്രയാണ്. മുഴുവനായും മഞ്ഞുമൂടിയ സ്കാൻഡിനേവിയൻ മലനിര മുറിച്ചു കടന്നുള്ള ആ യാത്ര അവിസ്മരണീയമായിരുന്നു. ജിം തോർപ്പിലെ ലേഗോർജ് സിനിക് റെയിൽവേ എന്നറിയപ്പെടുന്ന ഈ തീവണ്ടി യാത്രയിൽ പക്ഷേ അത്തരത്തിൽ ഭ്രമിപ്പിക്കുന്ന ഒന്നുമില്ല. എങ്കിലും ജിം തോർപ്പിലെത്തുന്ന സന്ദർശകർ ഈ തീവണ്ടി യാത്ര നടത്താതെ മടങ്ങുന്നില്ല. ലേഗോർജ് എന്നു പേരുള്ള കാടിനുള്ളിലെ നാഷണൽ പാർക്ക് ഭാഗത്തെത്തി വന്ന വഴി തന്നെ മടങ്ങുകയാണ് ഈ ട്രെയിൻ ചെയ്യുന്നത്. ലളിതമായ വനപ്രകൃതിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യാത്ര. ഇടയ്ക്ക് ചില ചെറു നദികളെയും കാണാം. വൗ ഫാക്ടറൊന്നുമില്ലെങ്കിലും ആസ്വാദ്യകരമാണ് ഈ തീവണ്ടി യാത്ര.
തീവണ്ടി ഇറങ്ങി പട്ടണത്തിൻ്റെ കവലയിലെത്തുമ്പോൾ അവിടം ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിരുന്നു. പട്ടണത്തിൻ്റെ മധ്യം എന്ന് പറയാവുന്നത് തീവണ്ടി സ്റ്റേഷൻ ഇരിക്കുന്ന ഭാഗമാണ്. വലിയ ചത്വരം എന്ന് പറയാനൊന്നും പറ്റില്ല. പല ഭാഗങ്ങളിലേക്ക് പിരിഞ്ഞു പോകുന്ന റോഡുകൾ. റെയിൽവേ സ്റ്റേഷന് മുന്നിലായി ചെറിയ ഒരു പാർക്ക് പോലുള്ള ഇടം. അവിടെ കുറച്ച് ഇരിപ്പിടങ്ങൾ, സ്നാക്കിൻ്റെയും ഐസ്ക്രീമിൻ്റെയും ഒക്കെ കിയോസ്കുകൾ. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ കാണുന്നതാണ് ഇടയ്ക്കിടയ്ക്ക് ടൂറിസ്റ്റുകളുമായി കടന്നു പോകുന്ന ട്രോളി ബസ്. ഞങ്ങളുടെ കയ്യിൽ കാറുണ്ട്. സവിശേഷമായ സ്ഥലങ്ങൾ കാറിൽ പോയി കാണാവുന്നതേ ഉള്ളൂ. എങ്കിലും കാര്യങ്ങൾ വിശദീകരിച്ച് തന്നുകൊണ്ട് ഓടുന്ന ട്രോളി ബസ്സോ ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് ബസ്സോ ഒക്കെ മറ്റൊരു വീക്ഷണത്തിൽ കൂടി സ്ഥലത്തെ കാണാനും അനുഭവിക്കാനും ഉതകും. ഒരുപക്ഷെ നമുക്കറിഞ്ഞുകൂടാത്ത, നമ്മൾ ശ്രദ്ധിക്കാത്ത, എന്നാൽ എന്തെങ്കിലും പ്രത്യേകതയുള്ള സ്ഥലത്തുകൂടിയൊക്കെ അത് നമ്മളെ കൊണ്ടുപോകും. അതിനാൽ ട്രെയിൻ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ ട്രോളി ബസ്സിനുള്ള ടിക്കറ്റ് എടുത്തു.
ഞങ്ങൾക്ക് ടിക്കറ്റ് ലഭിച്ച ട്രോളി ബസ് പുറപ്പെടാൻ കുറച്ചുകൂടി സമയമുണ്ട്. അതിനാൽ ഒരു ജ്യൂസും കുടിച്ച് ഒരു ഐസ്ക്രീമും കഴിച്ച് ഞങ്ങൾ ആ കവലയിലിരുന്നു. ചുറ്റും ടൂറിസ്റ്റുകളുടെ സഞ്ചയം. കൂടുതലും ആഭ്യന്തര ടൂറിസ്റ്റുകൾ ആണെന്ന് തോന്നുന്നു. യൂറോപ്പിലായാലും യുഎസിലായാലും പ്രധാനപ്പെട്ട ടൂറിസ്റ്റിടങ്ങളിൽ, അതായത് നയാഗ്ര പോലുള്ള സ്ഥലങ്ങളിൽ കണ്ടുമുട്ടുന്നത് പ്രായമായ ആഭ്യന്തര സഞ്ചാരികളെയാണ്. ചെറുപ്പക്കാരൊക്കെ ജോലിയിലും മറ്റുമായിരിക്കും. അവർ സഞ്ചരിക്കുമ്പോൾ കൂടുതലും തിരഞ്ഞെടുക്കുക കുറച്ചുകൂടി സാഹസികമായ രീതികളാണ്. സ്കീയിങ്, സൈക്ലിംഗ്, ട്രക്കിംഗ്, മലകയറ്റം തുടങ്ങിയ ഞങ്ങളെപ്പോലുള്ള സാധാരണ സഞ്ചാരികൾ എത്താത്തിടങ്ങളിലാണ് അവർ കൂടുതലും ഉണ്ടാവുക. ജനറലൈസ് ചെയ്യുന്നതല്ല, ഇതുവരെ കണ്ട് മനസ്സിലാക്കിയിടത്തോളം അങ്ങനെയാണ് കാണുന്നത്. എന്നാൽ ജിം തോർപ്പ് വ്യത്യസ്തമായി അനുഭവപ്പെട്ടു. ചെറിയ കുട്ടികളുമായി എത്തിയ ചെറുപ്പക്കാരായ തദ്ദേശീയരായ ഒരുപാട് ദമ്പതിമാരെയും ഇവിടെ കാണുകയുണ്ടായി. അപ്പോഴേക്കും ഞങ്ങളുടെ ട്രോളി പുറപ്പെടാൻ നേരമായി. സഹസഞ്ചാരികളോടൊപ്പം ഞങ്ങളും വണ്ടിയിൽ സ്ഥലം പിടിച്ചു. പതിവ് പോലെ ട്രോളി ഡ്രൈവർ തന്നെയാണ് ഗൈഡും. ജിം തോർപ്പിൻ്റെ കൽക്കരി ഖനന കാലത്തിൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ടാണ് ഗൈഡ് യാത്ര ആരംഭിക്കുന്നത്.
Does it get any nicer than this? People in the late 1700s, early 1800s were crazy to death.
19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കകാലത്താണ് കൽക്കരി ഖനനവുമായി ബന്ധപ്പെട്ട് ജിം തോർപ്പ് പ്രശസ്തമാവുന്നത്.
Up here, that bridge.
പക്ഷേ അന്ന് ഈ സ്ഥലത്തിൻ്റെ പേര് ജിം തോർപ്പ് എന്നായിരുന്നില്ല, മഞ്ച് ചങ്ക് എന്നായിരുന്നു പേര്. ഇവിടെ താമസിച്ചിരുന്ന നേറ്റീവ് അമേരിക്കൻ ജനതയുടെ ഭാഷയായ ഉനാമിയിലുള്ള പേരാണത്. ആ പേരിൻ്റെ അർത്ഥം കരടികളുടെ സ്ഥലം എന്നാണത്രേ.
In track and field events, both the pentathlon and the decathlon.
പിൽക്കാലത്താണ് ജിം Thorpe എന്ന പേര് മാറ്റുന്നത്.
They did not expect him to win.
മൻചങ്ക് നല്ല പേരായിരുന്നു എന്ന് തോന്നുന്നു.
He was not supposed to win. In fact, it was kind of a joke.
പിന്നെ സ്ഥലങ്ങളുടെ പേര് മാറ്റൽ എല്ലാ കാലത്തും ഒരു രാഷ്ട്രീയ പ്രയോഗം കൂടിയാണല്ലോ.
Everybody laughed about it when they signed him up for the Olympic Games. Would be really it became more work like them.
Jim Thorpe എന്ന സ്ഥലനാമം കേൾക്കുമ്പോൾ ഇതൊരു വ്യക്തിയുടെ പേര് പോലെ ഉണ്ടല്ലോ എന്ന് തോന്നാം.
Wasn't allowed to stay in the Olympic Village either. He had to live in a room.
ശരിയാണ്, ഈ സ്ഥലനാമം ഉണ്ടായി വന്നിരിക്കുന്നത് ഒരാളിൻ്റെ പേരിൽ നിന്നാണ്.
And they didn't expect him to win, but boy, did he change the world. No, it was nonsense, right?
കായിക ചരിത്രത്തിൽ താല്പര്യമുള്ളവർ ഈ പേര് ഉറപ്പായും കേട്ടിട്ടുണ്ടാവും.
It wasn't until October. He's the only statue in the Hall of Fame in Ohio.
യുഎസിലെ എക്കാലത്തെയും മികച്ച കായിക താരങ്ങളിൽ ഒരാളാണ് ജിം Thorpe.
Told me that. And everybody else there is a bust. But when you walk in the lobby, there's a big statue of Jim Thorpe.
സാന്ദർഭികമായിട്ടാണെങ്കിലും ഈ American യാത്ര ആരംഭിക്കുന്നതിന് ഏതാനും ദിവസം മുൻപാണ് മലയാളത്തിലെ ഒരു വാരികയിൽ Jim Thorpe എന്ന കായിക താരത്തെക്കുറിച്ച് ഒരു മുഴുനീള ലേഖനം ഞാൻ വായിക്കുന്നത്.
He also played professional baseball. Any Giants fans in here? All right, well, see, they were a baseball team, the Giants, back then. He played 5 seasons for the Giants.
Jim Thorpe എന്ന സ്ഥലത്ത് താമസിക്കുമ്പോൾ ആ പരിസരത്തെ മറ്റൊരു വീക്ഷണകോണിൽ നോക്കിക്കാണാൻ ആ വായന ഒട്ടൊന്ന് സഹായിക്കുകയുണ്ടായി.
They used to win back then.
നമ്മൾ റെഡ് ഇന്ത്യൻ എന്ന് പറയുന്ന നേറ്റീവ് അമേരിക്കനായ ഒരു കായിക താരമായിരുന്നു Jim Thorpe.
Up to Wilkes-Barre, Scranton.
20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്.
Now, I like to think that the second best thing to do here has to be biking, you guys.
Olympic സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യത്തെ native അമേരിക്കനാണ് Jim Thorpe.
So you get your bike 15 miles up that trail and drop you off with a bike.
Jim Thorpe എന്നത് അദ്ദേഹത്തിൻ്റെ Christian പേരാണ്. native American പേര് വാ തോ hook എന്നായിരുന്നു.
Then you bike down here. Get one more brother.
1912 ഒളിമ്പിക്സിലാണ് അദ്ദേഹം 2 സ്വർണം നേടുന്നത്.
It's over, you'll be able to see the falls from here.
ഒരു നേറ്റീവ് അമേരിക്കക്കാരനെ സംബന്ധിച്ച് ഇത് എളുപ്പമുള്ള കാര്യം ആയിരുന്നില്ല.
But they run right up that road to the right there. A 450-ton steam train.
Native Americans കടുത്ത വിവേചനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്.
And coming up on the right is
ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന സഹ കായിക താരങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് യാതൊരു സഹായവും ലഭിച്ചിരുന്നില്ല. എന്നു മാത്രമല്ല, അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പല കുതന്ത്രങ്ങളും അവർ നടത്തുകയും ചെയ്തുവത്രേ. എന്നാൽ ജന്മന ഒരു അത്ലറ്റും കഠിനാധ്വാനിയുമായതിനാൽ സ്വന്തം ഇച്ഛാശക്തിയുടെ ബലത്തിൽ അദ്ദേഹം Olympics മെഡലുകൾ നേടുകയായിരുന്നു.
I think they might be hibernating right now. By the way, and hike down there. It's beautiful. But that's where the track. And but coming up on the track, up this way.
gym തോർപ്പിൻ്റെ ശവകുടീരവും സ്മാരകവും ഇരിക്കുന്ന ഭാഗത്തും ചില ജനവാസ പ്രദേശത്തും ബ്രോഡ്വേയിലും പിന്നെ അല്പം വനപ്രദേശത്തുകൂടിയും സഞ്ചരിച്ചതിന് ശേഷം ട്രോളി യാത്ര അവസാനിച്ചു.
And you know what? There's too. But yeah, the water's all with your money.
അപ്പോഴേക്കും നേരം വൈകുന്നേരമായി. US-ലെ അവസാനത്തെ അത്താഴവും കഴിഞ്ഞ് ഞങ്ങൾ ഉറങ്ങാൻ പോയി. നാളെ നേരെ ന്യൂയോർക്കിലേക്ക് പോയി വിമാനത്തിൽ കയറി കുവൈറ്റിലേക്ക് മടങ്ങുകയാണ്. പിറ്റേന്ന് രാവിലെ ജിം തോർപ്പ് എന്ന സ്ഥലം വിടുന്നതിന് മുമ്പ് ജിം തോർപ്പ് എന്ന പ്രശസ്ത വ്യക്തിയുടെ ശവകുടീരത്തിനു മുന്നിൽ ഒന്നുകൂടിയെത്തി. ജിം തോർപ്പ് എന്ന വ്യക്തിയും ജിം തോർപ്പ് എന്ന സ്ഥലവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ കഥ അല്പം കൗതുകകരമാണ്. ഈ സ്ഥലത്ത് ജനിച്ചു വളർന്ന് പ്രശസ്തനായി മാറിയ ഒരാളുടെ പേരിൽ പിന്നീട് സ്ഥലം അറിയപ്പെട്ടതാവാം എന്നാണല്ലോ നമ്മൾ സ്വാഭാവികമായും കരുതുക. എന്നാൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ജിം തോർപ്പ് ഒരിക്കലും ഈ സ്ഥലത്തേക്ക് വന്നിട്ടില്ല. തൻ്റെ പേരിൽ പ്രശസ്തമായ ഈ സ്ഥലം അദ്ദേഹം ഒരിക്കലും കണ്ടിട്ടില്ല. 1953 അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഇവിടത്തെ ഭരണാധികാരികളും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ഉണ്ടാക്കിയ ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇവിടെ കൊണ്ടുവരികയും അടക്കം ചെയ്യുകയുമായിരുന്നു. അതിനുശേഷമാണ് ഈ സ്ഥലത്തിൻ്റെ പേര് ജിം തോർപ്പ് എന്നാക്കി മാറ്റുന്നത്. ജിം തോർപ്പിൽ നിന്നും മടങ്ങുമ്പോൾ ഈ 10-11 ദിവസം മാത്രം നീണ്ടുനിന്ന ഞങ്ങളുടെ US യാത്രയിലേക്ക് തിരിഞ്ഞു നോക്കുകയായിരുന്നു ഞാൻ. ഒരുപാട് നാളുകളായി ആഗ്രഹിക്കുന്ന ഒരു യാത്രയാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ യാത്രാ സീരീസിൻ്റെ ഒന്നാം ഭാഗത്തിൽ ഞാൻ പറഞ്ഞതുപോലെ 2020 കുട്ടികളുമായി നടത്താൻ തീരുമാനിച്ചിരുന്ന ഒരു യാത്രയായിരുന്നു ഇത്. കൊറോണ മൂലം അത് മുടങ്ങിപ്പോയി. അന്ന് ഏതാണ്ട് 25 ദിവസം നീണ്ടു നിൽക്കുന്ന സമഗ്രമായ ഒരു യാത്രയാണ് പദ്ധതിയിട്ടിരുന്നത്. ന്യൂയോർക്ക്, നയാഗ്ര ഉൾപ്പെടുന്ന വടക്കു കിഴക്കൻ ഭാഗങ്ങൾ കണ്ടതിന് ശേഷം തെക്ക് കിഴക്കൻ ഭാഗമായ ഫ്ലോറിഡയിലേക്കും പരിസര ദേശങ്ങളിലേക്കും പോകാൻ ഉദ്ദേശിച്ചിരുന്നു.
അവിടെ നിന്ന് ലോസ് ആഞ്ചലസ് എന്ന ശാന്തസമുദ്ര തീരത്തേക്ക്. ലോസ് ആഞ്ചലസ് ബേസ് ചെയ്ത് ലാസ് വെഗാസും ഗ്രാൻഡ് കനിയനും ഒക്കെ കാണാൻ പോകാം എന്ന് കരുതി. അതിനുശേഷം സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നും ന്യൂയോർക്ക് വഴി കുവൈറ്റിലേക്ക് മടങ്ങാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഈ യാത്രയിൽ അതിലെ ആദ്യ ഭാഗം മാത്രമേ നടന്നുള്ളൂ. ബാക്കിയുള്ള പ്രദേശങ്ങളിലേക്ക് മറ്റൊരിക്കൽ പോകാനാവും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ അത് പ്രതീക്ഷ മാത്രമാണ്. പ്രത്യേകിച്ച് അമേരിക്ക വളരെ ദൂരെയുള്ള ഒരു രാജ്യമാണ്. യൂറോപ്പിലേക്ക് പോകാൻ പറ്റുന്നത് പോലെ താരതമ്യേന എളുപ്പത്തിൽ പോയി വരാൻ പറ്റുകയില്ല. പിന്നെ അങ്ങനെയൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. വടക്ക് കിഴക്കൻ യുഎസിൻ്റെ ഇത്രയും ഭാഗങ്ങളെങ്കിലും കാണാനും അനുഭവിക്കാനും സാധിച്ചതിൽ സന്തോഷിക്കുക. ആ നിലയ്ക്ക് തൃപ്തി നൽകിയ ഒരു യാത്ര തന്നെയായിരുന്നു ഇത്. ഞങ്ങളെക്കൊണ്ട് സാധ്യമാവും വിധം സമഗ്രമായി അനുഭവിക്കാനായ യാത്രാ ദിനങ്ങളാണ് കടന്നുപോയത്. അങ്ങനെ ഓടി ഓടി ഞങ്ങൾ ന്യൂയോർക്ക് സിറ്റിയിലെത്തി. നേരെ ജോൺ എഫ് കെന്നഡി എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അവിടുത്തെ ഹേഡ്സിൻ്റെ ഓഫീസിൽ കാർ തിരിച്ചേൽപ്പിച്ചു. യാതൊരു ചോദ്യവും പറച്ചിലും ഉണ്ടായില്ല. താക്കോൽ ഏൽപ്പിക്കേണ്ടത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടോളിനുള്ള കാശും മറ്റും തുടർന്നുള്ള ദിവസങ്ങളിൽ അവർ ക്രെഡിറ്റ് കാർഡിൽ നിന്നും വസൂലാക്കിക്കൊള്ളും. വണ്ടി ഏൽപ്പിച്ച് ഞങ്ങൾ കുവൈറ്റ് എയർവേസിൻ്റെ വിമാനം പുറപ്പെടുന്ന ടെർമിനലിലേക്ക് പോയി. ടെർമിനലുകളെ ബന്ധിപ്പിച്ച് ഒരു മെട്രോ സംവിധാനമുണ്ട്. ഇത് എയർ ട്രെയിൻ JFK എന്നാണ് അറിയപ്പെടുന്നത്. സൗകര്യപ്രദമായ ഒരു സംവിധാനമാണ്. ഇക്കാലത്ത് പ്ലെയിൻ സ്പോട്ടിംഗ് വലിയ ഒരു വിനോദമായി മാറിയിട്ടുണ്ട്. ലോകത്തിലെ പല വലിയ വിമാനത്താവളങ്ങളിൽ നിന്നുമുള്ള ലൈവ് കവറേജ് നൽകുന്ന പല യൂട്യൂബ് ചാനലുകളുമുണ്ട്. ഇതിലൊക്കെ എന്താണിത്ര കാണാനുള്ളത്, വിമാനം ഇറങ്ങുന്നതും പൊങ്ങുന്നതും എപ്പോഴും ഒരുപോലെയല്ലേ എന്നൊക്കെ തോന്നാം. എന്നാൽ ഏവിയേഷനിൽ താല്പര്യമുള്ളവർക്ക് അതങ്ങനെയല്ല. സങ്കീർണമായ തലങ്ങളുള്ള ഒരു വിനോദമാണ് അത് പലർക്കും. പിന്നെ ഫ്ലൈറ്റ് റഡാർ പോലുള്ള ആപ്പുകൾ എത്രമാത്രം ഉപകാരപ്രദമാണ് എന്നും ഓർക്കാം. ന്യൂയോർക്കിലെ ജോൺ എഫ് കെന്നഡി എയർപോർട്ടിൻ്റെ ടെർമിനലിലും പിന്നീട് വിമാനത്തിലുമിരുന്ന് തലങ്ങും വിലങ്ങും പോകുന്ന നൂറുകണക്കിന് വിമാനങ്ങളെ നോക്കിയിരിക്കുമ്പോൾ ഞാൻ ഇതൊക്കെ ആലോചിക്കുകയായിരുന്നു. ഏതെങ്കിലും ഒരു ചാനലിൽ ഞങ്ങളുടെ വിമാനം പറന്നുയരുന്നതും ലൈവായി കണ്ടിരിക്കുന്ന ആളുകളുണ്ടാവാം. JFKയുടെ ലൈവ് ബ്രോഡ്കാസ്റ്റ് ഞാനും ഇടയ്ക്ക് കാണാറുണ്ട്.
താമസിയാതെ ഞങ്ങളുടെ വിമാനവും പറന്നുയർന്നു. ആദ്യമായി കണ്ട ഒരു ഭൂഖണ്ഡത്തിൽ നിന്നും മടങ്ങുകയാണ്. എല്ലാ യാത്രയുടെയും അവസാനം ബാക്കിയാക്കുന്ന കുറച്ച് ഓർമ്മകളുമായി, പിന്നെ യാത്രയുടെ അനുഭവം കുറച്ചുകൂടി വിശാലമാക്കി മാറ്റുന്ന മനസ്സുമായി. അങ്ങനെ നീണ്ട വിമാനയാത്രയുടെ രാത്രി ഇരുണ്ടു വെളുത്തപ്പോൾ ഞങ്ങൾ കുവൈറ്റിൻ്റെ ആകാശത്തിലേക്ക് മടങ്ങിയെത്തി. താഴെ കുവൈറ്റിൻ്റെ മരുഭൂമി ദൃശ്യമായി തുടങ്ങി. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ഞങ്ങൾ അനുഭവിച്ച പച്ച ഭൂമിക്ക് നേരെ വിപരീതമായി കാണപ്പെടുന്ന ഭൂദേശം. മരുഭൂമിയിലെ എണ്ണപ്പാടങ്ങളും എണ്ണ ശുദ്ധീകരണശാലകളും ഒക്കെയായി കുവൈറ്റിൻ്റെ ഭൂമി. പണ്ട് ഇവിടെ നിന്നും നാട്ടിലേക്ക് അവധിക്ക് പോകുമ്പോൾ വിമാനത്തിലിരുന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിന് സമീപത്തുള്ള തെങ്ങും മരങ്ങളും നിറഞ്ഞ പച്ച ഭൂമി കാണുമ്പോൾ നാട്ടിലേക്ക്, വീട്ടിലേക്ക് മടങ്ങി വരുന്ന ഒരുതരം വൈകാരികത അനുഭവപ്പെടുമായിരുന്നു. 3 ദശാബ്ദക്കാലത്തെ സ്ഥിരമായ കുവൈറ്റ് ജീവിതം ഇപ്പോൾ അതിനെ തലതിരിച്ചിട്ടിരിക്കുന്നു. എവിടെ പോയിട്ടും ഇവിടേക്ക് മടങ്ങി വരുമ്പോൾ ആകാശത്ത് നിന്ന് സുപരിചിതമായ ഈ മരുഭൂമി കാഴ്ച തെളിയുമ്പോൾ വീട്ടിലേക്ക്, അനിവാര്യമായ ദിനവൃത്താന്തത്തിലേക്ക് മടങ്ങുകയാണല്ലോ എന്ന് അനുഭവപ്പെടും. ഒരു മടങ്ങിയെത്തലിൻ്റെ അനുഭവം. അധികം താമസിയാതെ മറ്റൊരു ദേശത്തേക്കുള്ള യാത്രയുടെ കാഴ്ചകളുമായി മടങ്ങിയെത്താം എന്ന് കരുതുന്നു.